അങ്ങ് എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ കാണാമെന്നുള്ളതാണ് തീരുമാനിച്ചിരുന്നതെന്ന് പറഞ്ഞു. ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ പ്രതിപക്ഷത്തിന്റെ പ്രകടനം കണ്ടപ്പോൾ അങ്ങനെ വരേണ്ടി വരില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ നേരത്തെ വന്നത്?
അതല്ല, എന്നോട് ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ടല്ലോ. എന്നോടും നിങ്ങളുടെ കൂടത്തെ പോയ പല ആൾക്കാരും ഒരുപാട് നിരന്തരമായി ഇവിടെയും ഡൽഹിയിലും എന്നോട് ആത്മഹത്യ പറയും. ഞാൻ പ്രതിരോധ മന്ത്രിയായിരുന്നു കേരള ഇന്ത്യയിൽ ദീർഘകാലം. ഞാൻ അവരോടുള്ള ആലോചിച്ചപ്പോൾ തോന്നി, ആത്മഹത്യ പറയുമ്പോൾ തുറന്നു പറയണമല്ലോ. അപ്പോൾ ചില അപ്രിയ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരുന്നാൽ, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് 85 വയസ്സായി, അതുകൊണ്ട് ജീവിച്ചിരുന്നാൽ അടുത്ത അസംബ്ലി കഴിഞ്ഞ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പൊതുജീവിതത്തെക്കുറിച്ചുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അതായത് പാർട്ടി നേതാക്കൾക്കെതിരെ വരെ ഉണ്ടാകും. ആ ആത്മകഥയിൽ പാർട്ടി നേതാക്കൾക്കെതിരെ വരെ വിമർശനം ഉണ്ടാകും. അതുകൊണ്ടാണ് അടുത്ത നിയമസഭ കഴിയുന്നത് വരെ കാത്തിരിക്കുന്നത്. അതാണ് അതിന്റെ ഉള്ളടക്കം.
നിങ്ങളുടെ ഓരോരുത്തരുടെയും കൺക്ലൂഷനെ നിങ്ങൾക്ക് നാം നിങ്ങളെ മത്സരിക്കുക, റേറ്റിങ്ങിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് മസാലകൾ വേണം. അതൊക്കെ എൻ്റെ കോൺട്രിബ്യൂഷൻ വേണോ? അത് വേണ്ട.
ശ്രീ AK Antony, താങ്കൾ ഇത് കേൾക്കുമ്പോൾ താങ്കൾ വളരെ സെൽഫിഷ് ആണെന്ന് തോന്നുന്നു.
ഉള്ളതെന്ന് പോലും പറയുന്നു. അപ്രിയമല്ലേ?